ടെലിവിഷൻ ഷോകളിലൂടെയും ഏഷ്യാനെറ്റ് ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ആര്യ. നിരവധി കോമഡി സ്കിറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ആര്യ ബഡായി ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റിലെ ഷോയിലൂടെയാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോഴിതാ ആര്യയുടെ തുറന്നു പറച്ചിലുകൾ വൈറലാകുന്നു. ഇൻസ്റ്റാഗ്രാമിലെ ചോദ്യോത്തര പംക്തിയിലാണ് തന്റെ ജീവിതത്തിലെ പല രഹസ്യങ്ങളും നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട് ഇതുവരെ പറയാത്ത ചില കാര്യങ്ങളാണ് ആര്യ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേട്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. വിവാഹത്തെക്കുറിച്ചാണ് ഒരു ആരാധകൻ ചോദിച്ചത്. ആര്യ നല്ലൊരു തേപ്പ് കിട്ടി, ഇനിയൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നായിരുന്നു മറുപടി നൽകിയത്. ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന തരത്തിൽ ഗോസിപ്പുകളുണ്ടല്ലോ, അത് സത്യമാണോ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. ഉത്തരമായി ഒരു തേപ്പ് പെട്ടിയുടെ ചിത്രമായിരുന്നു ആര്യ പങ്കുവച്ചത്. ബോയ് ഫ്രണ്ട് തന്നെ തേച്ചു എന്ന ഉദ്ദേശത്തിലാണ് തേപ്പ് പെട്ടി ആര്യ പോസ്റ്റ് ചെയ്തത്. എന്നാലിപ്പോൾ താനൊരു പ്രണയത്തിലാണെന്ന് ആര്യ തുറന്നു പറഞ്ഞു. ജാൻ എന്നാണ് താൻ അദ്ദേഹത്തെ വിളിക്കുന്നതെന്നും ആര്യ കൂട്ടിച്ചേർത്തു. തുടർന്ന് ആര്യയുടെ ജാൻ ആരാണെന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നത്. രണ്ടാം വിവാഹം എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ താനിപ്പോൾ സിംഗിളാണെന്നും ഉടനെയൊന്നും വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് ആര്യ മറുപടി പറഞ്ഞത്. ഹൃദയം തകർന്ന അവസ്ഥയിലൂടെയാണ് താൻ ഇപ്പോൾ കടന്നു പോകുന്നത് എന്നും ആര്യ മറുപടി നൽകി. എവിടെ നിന്നാണോ വേദനിച്ചത് അതിലേക്ക് തന്നെ ഇനിയും പോകാൻ വയ്യ എന്നും നടി വിശദീകരിച്ചു. താൻ സ്നേഹിക്കുന്നത് തന്നെ മാത്രമാണെന്നും ആര്യ പറഞ്ഞു. നിങ്ങളൊരു ഭീകര അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ സത്യമാണോ അതോ നുണയോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ആരോടും പറയാതെ വെച്ചിരുന്ന രഹസ്യം കണ്ടുപിടിച്ചു അല്ലേ എന്നായിരുന്നു ആര്യയുടെ തിരിച്ചുള്ള രസകരമായ മറുപടി. ബഡായി ബംഗ്ലാവാണോ ബിഗ് ബോസ് ആണോ കൂടുതൽ ഇഷ്ടം എന്നായിരുന്നു പലരും ചോദിച്ചത്. ബഡായി ബംഗ്ലാവ് എന്ന ഉത്തരം തന്നെയാണ് ആര്യ പറഞ്ഞത്. തനിക്ക് കരിയറും ജീവിതവുമൊക്കെ തന്നത് ആ പരിപാടിയാണെന്നും ആര്യ വിശദീകരിച്ചു. അഭിനയ ജീവിതത്തിൽ സന്തോഷവതിയും എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ സന്തോഷമില്ലാത്ത അവസ്ഥയുമാണോ എന്നും ഒരാൾ ചോദിച്ചു. സത്യം പറഞ്ഞാൽ തനിക്ക് യഥാർത്ഥ ജീവിതത്തിൽ സന്തോഷമില്ല എന്നായിരുന്നു ആര്യയുടെ ആത്മാർത്ഥമായ മറുപടി. ജീവിതത്തിന്റെ നല്ല വശം നോക്കിയാൽ സത്യസന്ധമായ ആളുകൾക്ക് സ്നേഹിക്കുന്നത് മനോഹരവും സന്തോഷം നൽകുന്നതാണ് എന്നും ആര്യ പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.